Hello guys, welcome to Strangers Diary.
Hello guys, welcome to Strangers Diary.
So അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഈ മുട്ടായൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ എന്ത് കണ്ടന്റുമായിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. സോ നമ്മുടെ പഴയകാല മിഠായികളെ പരിചയപ്പെടുത്താനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. കുറച്ചധികം മിഠായികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളൊരു ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കിട്ടിയതാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഓരോന്നായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക് പഴയകാല ഓർമ്മകളിലോട്ടൊന്ന് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ മിഠായിട്ട് പരിചയപ്പെടാം. ഇത് ആക്ച്വലി ഒരു ടൂ തൗസൻഡ് ലെവനിലുള്ള കുട്ടിയാണ്. അപ്പം ഇവക്കിതിലുള്ള മുട്ടായികളൊന്നും ആക്ച്വലി എല്ലാം ഒന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ഇവക്ക് ടെസ്റ്റ് ചെയ്ത് ഇവക്ക് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ അഭിപ്രായം ചോദിക്കണം എങ്ങനെയുണ്ടെന്ന്. ഈ ന്യൂജൻ മുട്ടായിയും ഈ മുട്ടായും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഇവള് നമുക്കിന്ന് പറഞ്ഞു തരും. ഓക്കെ ഓക്കെ ആക്ച്വലി ഇപ്പം ആദ്യം നമ്മുടെ ഈ മുട്ടായാണ്.
പറഞ്ഞു തരും ഗൈസ്.
പക്ഷെ ഇതിൻ്റെ പേരെന്തോന്നാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എല്ലാവർക്കും അറിയാം ഇത് എന്ത് മുട്ടായാണെന്ന് എല്ലാവർക്കും കണ്ടറിയാം. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ഇതിൻ്റെ ഈ ഈ ഒരു കളിപ്പാട്ടം പോലെ സാധനമില്ലേ, അതൊക്കെ നമ്മളെല്ലാവരും കളിച്ചിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം ഇത് ടെസ്റ്റ് ചെയ്യാം. ദാ ഞാനും കഴിക്കാം.
കൊള്ളാം,
എങ്ങനെ ഉണ്ടെന്ന് പറ.
കൊഴപ്പമില്ല.
ഇതൊന്നും ഇപ്പൊ കിട്ടാൻ പോലും ഇല്ല ആക്ച്വലി.
ഇതൊക്കെ സത്യം അതാണ്
സാധാരണ നമ്മളെ കടയിലൊന്നും ഷോപ്പുകളിലൊന്നും നമുക്ക് ആക്ച്വലി ഇത് കിട്ടൂല. നമുക്ക് ഇതാണ് നമ്മുടെ ഗ്യാസ് മുട്ടായി. സോ നമുക്കിത് പണ്ട് ഒരുപാട് അവൈലബിൾ ആയിരുന്നു. ഇപ്പോഴും ഇതുണ്ട്. ഇപ്പോഴും ഇതങ്ങനെ കാണാനില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ കുഞ്ഞു കുഞ്ഞു കടയിലൊക്കെ പോകുമ്പോൾ ഇപ്പോഴും നമുക്കിത് അവൈലബിൾ ആണ്. സോ പണ്ടൊക്കെ നമുക്ക് <laughs> ഗ്യാസ് ട്രബിൾ ഇഷ്യൂസിനൊക്കെ ഇതൊരു ഇതൊരു പോംവഴിയായിരുന്നു. പണ്ട് എല്ലാവർക്കും നമ്മുടെ സോ ഇപ്പം നമുക്ക് എല്ലാവർക്കും സോഡ വാങ്ങി കുടിക്കാം, സെവനപ്പ് വാങ്ങി കുടിക്കാം. പക്ഷെ അന്ന് എല്ലാവർക്കും അതിന് പറ്റില്ലായിരുന്നല്ലോ. പക്ഷെ അന്നത്തെ എല്ലാവരുടെയും ഒരു ഏക ഒരു ആശ്രയമായിരുന്നു ഈ ഒരു മുട്ടായി. അപ്പം നമുക്കിത് കഴിച്ചു നോക്കാം.
ടേസ്റ്റ്. നല്ല മധുരമുണ്ട്, മധുരമുണ്ട്
പക്ഷെ ആ ഒരു പഴയൊരു ഗുമ്മില്ല കേട്ടോ ഈ മുട്ടായിക്ക് ഇപ്പം.
സത്യം.
പണ്ട് നമ്മളിങ്ങനെ ഇത് കഴിക്കുമ്പോഴേ നല്ലൊരു എരിഞ്ഞിങ്ങനെ കയറും, നല്ലൊരു ഒരു ആശ്വാസമായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പം വലിയ ടേസ്റ്റ് ഒന്നും തോന്നുന്നില്ല. സോ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊക്കെ ഇത് മോസ്റ്റ്ലി എന്തായാലും അറിയാം. നമ്മുടെ ജീരക മുട്ടായാണ്. പക്ഷേ നമുക്ക് കിട്ടിയത് ഇങ്ങനൊരു പാക്കിലാണ് ഇത് കിട്ടിയത്. പക്ഷേ ഇപ്പം നമ്മുടെ കാലത്തുള്ള പിള്ളേരുടെ അടുത്തൊക്കെ എല്ലാം ചോദിച്ചറിയാം. നമ്മൾ ആക്ച്വലി ഈ മുട്ടായി പണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് നമുക്ക് അതിൻ്റെ കൂടെയുള്ള കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. വെറൈറ്റി ഓഫ് കളിപ്പാട്ടം നമുക്ക് പല രീതിയിൽ ഇതിൻ്റെ കൂടെ കിട്ടുമായിരുന്നു അല്ലേ? പണ്ട് നമ്മളെല്ലാവരും ഈ മുട്ടായി വാങ്ങിക്കുന്നത് ഉറപ്പായിട്ടും കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും. പമ്പരം പോലത്തെ ഒരു കളിപ്പാട്ടം കിട്ടും, അങ്ങനെ വെറൈറ്റി ഓഫ് കളിപ്പാട്ടം. പക്ഷെ ഇപ്പം നമുക്ക് ഇങ്ങനൊരു പാക്കിലാണ് അത് കിട്ടിയിട്ടുള്ളത്.
ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഇതിനിപ്പോഴും ആ ഒരു പഴയ ടേസ്റ്റ് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പിള്ളേരിങ്ങനെ ക്ലാസ് ടൈമിൽ ഇതിങ്ങനെ ഒളിച്ചു കൊണ്ടുവരും. എന്നിട്ട് ടീച്ചർ കാണാതെ നമ്മളിങ്ങനെ ബെഞ്ചിൻ്റെ അടിയിലിരുന്ന് ഇത് കഴിക്കും. ആ ഒരു ഓർമ്മയൊക്കെ നമുക്കുണ്ട് ഇത് കാണുമ്പോൾ, എസ്പെഷ്യലി എനിക്ക്. കഴിച്ചോ? നീ ഇത് കഴിച്ചിട്ടില്ലേ?
ഓ, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇവളിത് കഴിച്ചിട്ടുണ്ട്.
ഉം.
ഇതിനിപ്പോഴും ആ ഒരു പഴയ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ ഒരു ടേസ്റ്റ് ഉണ്ട്.
ഇപ്പോഴും പക്കാ ജീരക മുട്ടായി തന്നെയാണിത്.
ഉം. ഉം.
നെക്സ്റ്റ് നമ്മുടെ തേൻ മുട്ടായി. പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് മുട്ടായിയാണ് ഇത്. എത്ര കിട്ടിയാലും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കും. ഇതും ഇത് പക്ഷേ ഞാൻ ഇപ്പം ചെറിയ ചെറിയ കടകളിലൊക്കെ പോകുമ്പോൾ ഞാനിത് കണ്ടിട്ടുണ്ട് ഇത് ആക്ച്വലി. പക്ഷേ എല്ലാ കടകളിലും അല്ല, വളരെ വിരളമായിട്ടുള്ള കടകളിൽ മാത്രമാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. നീ ഇത് കഴിച്ചിട്ടുണ്ടോ?
ഓ, എൻ്റെ ഫേവറേറ്റ് ആണ് ഇത്.
ആ, ഇവളുടെയും ഫേവറേറ്റ് ആണ്. അപ്പം നമുക്ക് ചുമ്മാ ഒന്ന് കഴിച്ചു നോക്കാം. ക്യാമറാമാന് വേണോ?
വേണ്ട.
പക്ഷെ പഴയൊരു ടേസ്റ്റ് ഇല്ല കേട്ടോ നമുക്ക്.
ഉം. ജ്യൂസി അല്ല, ഈ തേനൊക്കെ ഇങ്ങനെ പീസ് ചെയ്ത് വരുമല്ലോ.
ജ്യൂസി അല്ല, മധുരമേ ഇല്ല ഒട്ടും.
ഉം.
ശരിക്കും അല്ല, തേൻനെല്ലിക്കയിൽ നമ്മളെ മിഠായി കഴിക്കുമ്പോൾ നല്ല തേന് പോലെ ആ ഒരു പഞ്ചസാരയുടെ സിറ സിറപ്പൊക്കെ ഇങ്ങനെ ഒഴുകി വരും.
ഉം.
പക്ഷെ ആ ഒരു ടേസ്റ്റ് ഒന്നും ഇല്ല ഇതിന്.
ഉം.
നെക്സ്റ്റ് നമ്മളെ ജോക്കർ മിഠായി. അപ്പം ഇതങ്ങനെ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവണമെന്നില്ല, ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. നീ കഴിച്ചിട്ടുണ്ടോ ഇത്? ഇല്ല. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. കഴിച്ചോ.
ഉം.
കൊള്ളാം. പെട്ടെന്ന് അലിഞ്ഞു പോവും.
ഉം.
ആ ഒരു ശർക്കരയുടെയും കരിപ്പട്ടിയുടെയൊക്കെ ടേസ്റ്റാണ് ഇതിൽ ഫുള്ള്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
തേങ്ങ കൊത്തിൻ്റെയും ഒക്കെ ഒരു.
കൊച്ചെല്ലാം കുറച്ചുകൂടെ നന്നായിട്ട് പറഞ്ഞു തരും. അടുത്തത് ഇതെന്താണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പുതിയ കുട്ടികൾക്കും അറിയാം, പഴയ കുട്ടികൾക്കും അറിയാം, വയസ്സായവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. നമ്മുടെ പുളിമുട്ടായിയാണ്. നിനക്കും അറിയില്ലേ?
ആ, അറിയാം അറിയാം.
ഇവളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇത് വാങ്ങിക്കഴിക്കും. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എസ്പെഷ്യലി നമ്മളെ ചേച്ചിക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. പക്ഷേ എനിക്കിഷ്ടമല്ല പേഴ്സണലി. ഇഷ്ടമാണോ? ഒരെണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ, പക്ഷെ ഒരുപാട് കഴിക്കത്തില്ല. പക്ഷെ ഇവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എല്ലാവർക്കും ഇത് പൊതുവേ എല്ലാവരുടെയും ഫേവറേറ്റ് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സോ നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.
ഉം, കൊള്ളാം, സൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇവളങ്ങനെ പറയുള്ളൂ.
ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ ജെല്ല് മിഠായിയാണ്. ഇതിനെപ്പറ്റി ഇപ്പോൾ പറയാനാണെങ്കിൽ ഇത് ഇത് ആക്ച്വലി ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആണ്. പക്ഷേ ഇതുപോലെയല്ല, ഇതിൻ്റെ പല പല ഫേ ഫ്ലേവറുകളുണ്ട്, പല പല പാക്കിങ്ങിലാണ്, കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാക്കിങ്ങിലാണ്. സോ ഇത് ഇത് കഴിക്കാൻ ഇതുപോലെ തന്നെയായിരിക്കും നമുക്കിപ്പോൾ കിട്ടുന്നതും. പക്ഷേ ഇതാണ് നമ്മുടെ പഴയ പാക്കിംഗ് ഒക്കെ ഈ ഒരു രീതിക്കായിരുന്നു. എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഓർമ്മയുണ്ട് ഞങ്ങളിത് വാങ്ങി കഴിക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ഒരു സ്ട്രോ പോലത്തെ ഒരു സാധനം കിട്ടും. ഇത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ ഇതിലിട്ട് ഇത് സിപ്പ് ചെയ്ത് കുടിക്കുന്നത്. സോ ഇത് നിനക്കറിയത്തില്ലേ?
ആ, അറിയാം.
പക്ഷേ ഈ പാക്കിങ്ങിൽ കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, പല പല വെറൈറ്റി പാക്കിങ്ങിലാണ്.
ഈ പാക്കിങ് അവൾ കണ്ടിട്ടില്ല. ഇപ്പം നമുക്ക് കുറച്ചും കൂടെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാക്കിംഗ് ഒക്കെ അല്ലേ ഉള്ളത്. ഇത് നമ്മൾ കണ്ടിട്ടില്ല. സോ നമുക്കിത് കഴിക്കാം. ഏത് വേണം?
റെഡ് മതി.
റെഡ് മതി. നമ്മളെ ജ്യൂസ് കുടിക്കുന്ന പോലെ ഉണ്ട്. എനിക്ക് നല്ല ഓർമ്മ വരുന്നുണ്ട് കേട്ടോ എൻ്റെ കുട്ടിക്കാലം. ശരിക്കും പറഞ്ഞാൽ നല്ല മിസ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾക്ക് വലുതാകണമെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി ഒരു കോളേജിലൊക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ജോലി വേണം, സെറ്റിലാവണം, അങ്ങനെയൊക്കെ വിചാരിക്കും. ആ പക്ഷേ നമ്മൾ നമ്മളൊരു ലൈഫിൽ നമ്മൾ ഒരു നമ്മൾ ആ ഒരു ജോലി ആ ഒരു കാര്യത്തിലോട്ടൊക്കെ എത്തുമ്പോഴേ നമുക്ക് മനസ്സിലാവൂ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ടൈം നമ്മൾ ആ ഒരു കുട്ടിക്കാലമായിരുന്നു. എല്ലാവർക്കും നമ്മളെ കുട്ടിക്കാലമായിരിക്കും. ഇപ്പം ഞാനിപ്പം എൻ്റെ അച്ഛനും അമ്മയടുത്തോ അല്ലെങ്കിൽ നമ്മളിവിടെയുള്ള അമ്മയടുത്തോ എല്ലായിടത്തും പോയി ചോദിക്കണമെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാലം ഏതായിരുന്നു ചോദിച്ചാൽ അവർ നമ്മളോടുള്ള കാലമാണെന്ന് ഒരിക്കലും പറയില്ല. അവർ അവരുടെ കുട്ടിക്കാലമാണെന്ന് മാത്രമേ പറയുള്ളൂ. ശരിക്കും ഇതൊക്കെ ടേസ്റ്റ് ചെയ്യുമ്പം ശരിക്കും എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ ആ ഒരു കുട്ടിക്കാലം. ഒന്നും അറിയണ്ട, നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നമ്മൾ അവരുടെ ഇടയിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാം. അതൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഉം, ഇത് പക്ഷേ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. ഇപ്പം നമ്മൾ ചിലപ്പം ഞാനിപ്പോഴും ഇവിടെ കടയിലൊക്കെ പോകുമ്പോൾ ജെല്ല് മിഠായി ഉണ്ടാ ഞാൻ ഉടനെ കയറി വാങ്ങിക്കും, കാരണം എനിക്കിഷ്ടമാണിത്. പക്ഷേ ഇപ്പോഴുള്ള ചില മിഠായിക്കൊന്നും അത്ര ടേസ്റ്റ് ഇല്ലാത്ത പോലെ, മീൻസ് മധുരം ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി അതങ്ങനെ ഉണ്ടാക്കുന്നതാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു പഴയ ഒരു ആ ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട്. ഇത് ആക്ച്വലി എന്ത് മിഠായിയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ നമ്മൾ ആ ഷോപ്പിൽ പോയപ്പോൾ ഇങ്ങനെ പഴയകാല മിഠായികൾ വിൽക്കുന്ന ഒരു ഷോപ്പിൽ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതാണ്. പക്ഷേ ഇത് ഞാൻ കഴിച്ചിട്ടില്ല ആക്ച്വലി. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതൊരു പാണ്ടേര പോലത്തെ ഒരു പാക്കിങ്, പാണ്ടേര ഇമേജ് ഉള്ളൊരു പാക്കിങ്ങിൽ ഒരു മുട്ടായി ഉണ്ട്. സോ ഇത് നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇതിൻ്റെ പേരെന്താണെന്നൊക്കെ ഉള്ളത്. ഓക്കെ, ആരും തെറ്റിദ്ധരിക്കില്ല, ഞങ്ങൾ സ്മോക്ക് ചെയ്യാൻ പോകണല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതാണ് നമ്മളെ സിഗരറ്റ് മിഠായി. ഇത് ആക്ച്വലി ഇവളിപ്പോഴും ഇവിടെ സ്കൂളിൽ ഇതൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
നമുക്കെന്തായാലും ടേസ്റ്റ് ചെയ്യാം എങ്ങനെയുണ്ടെന്ന്, പഴയ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം.
ഉം. പക്ഷെ ആ ഒരു ഒറിജിനാലിറ്റി അതൊന്നുമില്ല, നോർമൽ ഒരിതാണ് കേട്ടോ.
കൊള്ളാം, നല്ല മധുരമുണ്ട്.
ഉം. നല്ല മധുരമുണ്ട്. ഉം. കൊള്ളാം.
നെക്സ്റ്റ് നമ്മുടെ കൽഗോണ മുട്ടായി. ഇത് ആക്ച്വലി എൻ്റെ തലമുറയിൽ പെട്ടതുമല്ല, ഇവളുടെ തലമുറയിൽ പെട്ടതുമല്ല. ഇത് ആക്ച്വലി നാൽപ്പത് വർഷം മുമ്പേ ഉള്ളൊരു മുട്ടായിയാണ്. അങ്ങനെയാണ് എൻ്റെ അറിവ്, അല്ലെങ്കിൽ തിരുത്താം. ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ കഴിക്കുന്നില്ല, കാരണം ഇത് കഴിച്ചാൽ ഇപ്പോഴൊന്നും നമുക്കിത് കഴിച്ച് തീർക്കാൻ പറ്റില്ല. ഇത് ഒരുപാട് നേരം വായിലിട്ട് അലിച്ചാലേ നമുക്കിത് കഴിച്ച് തീർക്കാൻ പറ്റുള്ളൂ. സോ ഇതറിയാന്നുള്ളവർ ഇതിനെ അറിയാമെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആക്ച്വലി ഈ മിഠായിനെ പറ്റി എനിക്കൊന്നും അറിഞ്ഞൂടാ, പക്ഷേ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഇവക്കിതറിയാം, ഇതെന്തുവാണെന്ന് ഇവക്കിതറിയാം. ഇവള് പറഞ്ഞു തരും എന്തുവാണെന്ന്. പറഞ്ഞോട്.
ഇത് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, തിന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇത് പമ്പര മുട്ടായി എന്നാണ് കേട്ടോ എന്നെ പറയണത്. ഇങ്ങനെ നമ്മൾ കൊച്ചിൽ കളിച്ച് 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 ഇതിനെ കളിക്കുകയും ചെയ്യാം തിന്നുകയും ചെയ്യാം. അങ്ങനത്തെ അങ്ങനെയാണ് കേട്ടോ ഈ മുട്ടായി. ഇത് പൊട്ടിക്കാം.
അങ്ങനെയൊക്കെ തന്നെയടേ പേര്.
നമുക്ക് ആക്ച്വലി പമ്പര മുട്ടായി എന്നാണ് ഇതിൻ്റെ പേരറിയാന്നുള്ളത്.
ഉം.
ഇതല്ല, ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ.
ഇതാ.
കളിച്ച് കാണിച്ചാ.
കളിച്ച് കളിച്ച് തുറക്കണമെന്നൊക്കെ പറയണ, പക്ഷെ ഇളക്കാൻ പാടാണ്. ഉം. ഇത് പമ്പരായിട്ടും ചെയ്യാം, ഇങ്ങനെ മാല പോലെ ഇട്ടിട്ട് ഇങ്ങനെ കടിക്കാം കേട്ടോ. ടെസ്റ്റ് ചെയ്ത് നോക്കാം അപ്പൊ നമുക്ക് കളിച്ചിട്ടൊക്കെ.
ഇങ്ങനെയൊക്കെ തന്നെയടേ.
ഉം.
ഇത് ആക്ച്വലി ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്.
കൊള്ളാം.
കൊള്ളാം. നമ്മൾ ഈ പോളോ മിഠായില്ലേ പണ്ടത്തെ, അത് കഴിക്കുന്ന പോലെ ഉണ്ട്.
ഉം.
അതിൽ പക്ഷേ കുറച്ച്
മിന്റിന്റെ ടേസ്റ്റ് ഉണ്ട്, ഇതിലതില്ലെന്നേ ഉള്ളൂ.
പക്ഷെ ഇതിലതില്ലെന്നേ ഉള്ളൂ. അതിങ്ങനെ എരിഞ്ഞ് കയറും നമ്മൾ കഴിക്കുമ്പോൾ. പക്ഷെ പക്ഷെ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മൾ കടിക്കുമ്പോൾ.
നല്ല ചോക്ക് പോലെ തന്നെ ഉണ്ടാ.
ചോക്ക് മിഠായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം.
നെക്സ്റ്റ് നമുക്ക് ഈ ഒരു മുട്ടായാണ്. ഇതൊരു നമ്മളെ ബോംബെ മുട്ടായി ഇല്ലേ, ആക്ച്വലി അതുപോലത്തെ ഒരു മുട്ടായാണ് ഇത്. ആക്ച്വലി ഇതെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ ഒരു അറിവ് ഇത് ബോംബെ മുട്ടായി പോലത്തെ ഒരു മുട്ടായാണ്. നമ്മൾ കഴിക്കുമ്പോൾ അതുപോലെ നമുക്ക് പെട്ടെന്ന് അലിഞ്ഞു പോകും. പക്ഷെ ഇതിന് നമ്മൾ കഴിച്ച് ഇതിൻ്റെ ഒരു നടു നടുക്കുള്ളൊരു ഭാഗം എത്തുമ്പോൾ കുറച്ച് കട്ടിയാണ്. ഇവളിത് കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടുണ്ടോ ബോംബെ മുട്ടായി?
ഇല്ല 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 ഇല്ല.
കഴിച്ചിട്ടുണ്ടോ? അതും കഴിച്ചിട്ടില്ല. കഴിച്ചോ?
കഴിച്ചിട്ട് അഭിപ്രായം പറയും,
ഉം. ഉം. അത് പറഞ്ഞതുപോലെ തന്നെ നടുക്കൊരു കട്ടി.
അല്ലാതെ അലിഞ്ഞു പോവും. സോ ഇതിൻ്റെ പേര് പ്രോപ്പറായിട്ട് ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഉം.
നെക്സ്റ്റ് ഈ മുട്ടായി അറിയാമോ?
ആ.
ഈ മുട്ടായി ആക്ച്വലി എനിക്കും അറിഞ്ഞൂടാ. ഇത് നേരിട്ട് കാണാൻ ഒരു വേഫർ പോലെ ഉണ്ട്. നമ്മൾ വേഫർ പോലെ ഇരിക്കും, നമ്മുടെ വേഫർ റോളില്ലേ അതുപോലെ ഉണ്ട്. ഇപ്പോഴും നമുക്കിതുപോലത്തെയൊക്കെ അവൈലബിൾ ആണ്. ചോക്ലേറ്റിൻ്റെയൊക്കെ ഇതുപോലത്തെ മുട്ടായി ഉണ്ടല്ലോ. പക്ഷേ പണ്ട് കാലത്ത് ഇങ്ങനൊരു മുട്ടായി ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഇതുപോലത്തെ ഇതുപോലെ കാണാൻ ഇതുപോലത്തെ ഒരു മുട്ടായി എനിക്കറിയാം, അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് വേഫർ പോലെയല്ല, അത് നല്ല പഞ്ചാരക്കട്ടി പോലെ ഇരിക്കുന്ന ഒരു പഞ്ചാരയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനമാണ്. സോ ഇത് നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ എക്സ് എക്സാക്ട് പേരെന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നാരങ്ങ മിഠായി എടുക്കാം. ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് നമ്മളെ പുതിയ തലമുറയിലെ പിള്ളേർക്കും ഇത് അറിയാം. ഇതിപ്പോഴും നമുക്ക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമുക്കിപ്പോഴിത് കിട്ടുന്നുണ്ടെങ്കിലും നമ്മളെ പഴയ ആ ഒരു ടേസ്റ്റും കാര്യമൊന്നും ഈ പുതിയ മിഠായിക്കൊന്നും ഇല്ല. എസ്പെഷ്യലി ഈ നാരങ്ങ മിഠായിക്കൊന്നും ആ ഒരു പഴയ കാലത്തെ ടേസ്റ്റൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം മാത്രമാണ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാരങ്ങ മിഠായി നമ്മൾ അന്നക്കുട്ടിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. കഴിച്ചോ?
നല്ല രസമുണ്ട്. അലിച്ച് തിന്നാൻ നല്ല രസമുണ്ട്. ഉം.
കൊള്ളാം, എങ്കിലും പഴയ ആ ഒരു പുളിപ്പൊന്നും ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
എനിക്കിഷ്ടപ്പെട്ടില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ പണ്ടത്തെ ടേസ്റ്റ് അറിഞ്ഞൂടാത്തൊരു കുഴപ്പം.
പക്ഷെ ഇവള് ആ പക്ഷെ ഇവള് ഈ മുട്ടായി നീ മുമ്പ് കഴിച്ചിട്ടില്ലേ നാരങ്ങ മിഠായി? ഇവള് ഇതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. സോ ഇത്രയാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്കിപ്പോൾ ഈ മിഠായിയുടെയൊക്കെ അഭിപ്രായം അന്നക്കുട്ടിയോട് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ഏഹ്, ചിലത് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാത്തുള്ളൂ. പക്ഷെ എല്ലാം കൊള്ളാം. പക്ഷേ ചേച്ചി പറഞ്ഞ പോലെ തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഞങ്ങളിനി ഇതുപോലുള്ള കണ്ടൻസുമായിട്ട് വരും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ഇതുപോലെ വേറെ ഏതെങ്കിലും മിഠായികൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് കമൻറ്റ് ചെയ്യണം. ഞങ്ങളിതിൽ പറഞ്ഞ ഏതെങ്കിലും മിഠായിയുടെ പേര് അതല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. സോ എല്ലാവർക്കും ബൈ.